എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിതിൻ. പബ്ലിക്കിൻ്റെ ട്രെയിനിങ് പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ സെഷനിൽ നമ്മൾ പ്രധാനമായും രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഡിസ്കഷൻ നടത്തുന്നത്. ആദ്യത്തേത് എന്താണ് ലൈബ്രറി ഇൻഫർമേഷൻ സയൻസ്, എന്തൊക്കെ കാര്യങ്ങൾ അതിൽ ഉൾക്കൊണ്ടിരിക്കുന്നു, അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടാമതായിട്ട് എന്താണ് ഒരു ഇൻ്റഗ്രേറ്റഡ് ലൈബ്രറി സിസ്റ്റം എന്നത് നമുക്ക് പരിശോധിക്കാം. മൂന്നാമതായി ലൈബ്രറി കൗൺസിൽ പുതുതായി നിർമ്മിക്കുന്ന പബ്ലിക് സോഫ്റ്റ്വെയറിൻ്റെ ആവശ്യം എന്താണ്, അതിൻ്റെ ലക്ഷ്യം എന്താണ്, ആ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എങ്ങനെ എത്തിച്ചേരാം, അതിന് നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ലൈബ്രറികളെക്കുറിച്ചും വിവരങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ചും പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ലൈബ്രറി ഇൻഫർമേഷൻ സയൻസ്. ലൈബ്രറികൾക്ക് 4000-ഓളം വർഷം പഴക്കമുണ്ടെങ്കിലും ലൈബ്രറി ഇൻഫർമേഷൻ സയൻസ് ഒരു പഠന വിഷയമായി വന്നിട്ട് 200 വർഷങ്ങളെ ആയിട്ടുള്ളൂ. മറന്നുപോകാൻ സാധ്യതയുള്ള വിവരങ്ങൾ മനുഷ്യൻ രേഖപ്പെടുത്തി സൂക്ഷിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. മനുഷ്യർ പണ്ട് കാലം മുതൽ ഇന്ന് വരെ വിവരങ്ങൾ ശേഖരിച്ചു വെക്കുന്ന വ്യത്യസ്തങ്ങളായ രീതികളുണ്ട്. നമുക്കതൊന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യകാലത്ത് ആളുകൾ ആംഗ്യങ്ങളിലൂടെ, സംസാരത്തിലൂടെ, അതുപോലെ കഥകൾ പറഞ്ഞു കൊടുത്തുകൊണ്ടൊക്കെ ആയിരുന്നു വിവരങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തത്. പിന്നീട് കളിമൺ ഫലകങ്ങളിൽ വിവരങ്ങൾ പ്രദർശിപ്പിക്കുകയുണ്ടായി. അതിനുശേഷം മരത്തിന്റെ ചെറിയ പീസുകളിൽ എഴുതിയിട്ട് അത് നമ്മൾ സൂക്ഷിക്കുവാൻ ആരംഭിച്ചു. പിന്നീട് ലോഹങ്ങളിൽ ആലേഖനം ചെയ്തുകൊണ്ട് അത് നമ്മൾ സൂക്ഷിക്കുവാൻ തുടങ്ങി. പിന്നെയും കാലം കഴിഞ്ഞപ്പോൾ ഒരു വിപ്ലവകരമായ മാറ്റം, അതായത് പേപ്പർ കണ്ടുപിടിച്ചു. അപ്പോൾ മുതൽ വിവരങ്ങൾ പേപ്പറിൽ എഴുതി വെക്കാൻ വേണ്ടി തുടങ്ങി. പിന്നീട് പുസ്തകങ്ങൾ, ലഘുലേഖകൾ തുടങ്ങിയവയിൽ വിവരങ്ങൾ ശേഖരിച്ച് വെക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ കാലഘട്ടത്തിൽ തന്നെ പത്രങ്ങൾ വന്നു, ടെലഗ്രാഫ്, ഫോട്ടോഗ്രാഫി തുടങ്ങിയ ആധുനിക സൗകര്യങ്ങളും നിലവിൽ വരാൻ വേണ്ടി തുടങ്ങി. ഇന്ന് ആ സംവിധാനങ്ങളൊക്കെ മാറി ഡിജിറ്റൽ മാധ്യമങ്ങളും ഓൺലൈൻ പ്രസിദ്ധീകരണങ്ങളും ഒക്കെയായി അറിവ് നമ്മൾ രേഖപ്പെടുത്തി തുടങ്ങി. ഏറ്റവും ഒടുവിലായി വിർച്വൽ റിയാലിറ്റി എന്ന നൂതന സാങ്കേതിക വിദ്യകളും നിലവിൽ വന്നു തുടങ്ങി. നമ്മുടെ പുതിയ തലമുറകൾ വായനശാലയിലേക്കല്ല, മറിച്ച് ഇ ബുക്കുകളും ഓൺലൈൻ റീഡറുകളും ഒക്കെ ലഭിക്കുന്ന അറിവിന്റെ പുതിയ ലോകത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. പറഞ്ഞു വരുന്നത് വിവരങ്ങളുടെ ഈ രേഖപ്പെടുത്തലുകളും അവയുടെ സംരക്ഷണവും എങ്ങനെ സ്റ്റാൻഡേർഡായി ചെയ്യാം എന്ന ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ ലൈബ്രറി ഇൻഫോർമേഷൻ സയൻസ് ജനിച്ചത്. ലൈബ്രറി മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ലൈബ്രറി ഇൻഫോർമേഷൻ സയൻസ് പ്രധാനമായും കൈകാര്യം ചെയ്യുന്നത്. മെമ്പർമാർ, പുസ്തകങ്ങൾ, അതിന്റെ വിതരണം തുടങ്ങിയവയൊക്കെ അതിലുൾപ്പെടും. എന്നാൽ അതിനുമപ്പുറം വിവരങ്ങളുടെയും പുസ്തകങ്ങളുടെയും കളക്ഷൻ, ആർക്കൈവൽ ശാസ്ത്രം തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഈ ശാസ്ത്രശാഖ ചർച്ച ചെയ്യുന്നുണ്ട്. ഇതിനു പുറമെ ലൈബ്രറിയുടെ അടിസ്ഥാന പ്രവർത്തനങ്ങളായ അംഗത്വ മാനേജ്മെന്റ്, കാറ്റലോഗിംഗ്, വർഗീകരണം തുടങ്ങി എല്ലാ ഉപഭോക്താക്കൾക്കും ലൈബ്രറി പുസ്തകങ്ങളിലേക്കും സേവനങ്ങളിലേക്കും തുല്യ പ്രവേശനം ഉറപ്പാക്കുന്ന ആക്സസിബിലിറ്റി സേവനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എങ്ങനെ സ്റ്റാൻഡേർഡായി ചെയ്യാമെന്നതും ഈ ശാസ്ത്രശാഖ പഠിപ്പിക്കുന്നുണ്ട്. അടുത്തതാണ് ഇന്റഗ്രേറ്റഡ് ലൈബ്രറി സിസ്റ്റം. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ലൈബ്രറികളുടെ എല്ലാ ദൈനംദിന പ്രവർത്തനങ്ങളുടെയും എളുപ്പവും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കാമെന്നതാണ് ഒരു ILS അഥവാ ഇന്റഗ്രേറ്റഡ് ലൈബ്രറി സിസ്റ്റത്തിന്റെ അടിസ്ഥാനം. ILSലെ ഇന്റഗ്രേറ്റഡ് അല്ലെങ്കിൽ സംയോജിതം എന്നതിന് ലൈബ്രറികൾക്ക് ആവശ്യമുള്ള എല്ലാ ഓട്ടോമേഷൻ സംവിധാനങ്ങളും ഒരു സോഫ്റ്റ്വെയറിന്റെ കീഴിൽ കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ് അർത്ഥം. ILSന്റെ ചരിത്രം പരിശോധിച്ചാൽ ഏതാണ്ട് 1860-കളിലാണ് ആദ്യത്തെ ILS നിർമ്മിക്കപ്പെട്ടത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ലൈബ്രറിയുടെ അടിസ്ഥാന പ്രവർത്തനങ്ങൾ ഓട്ടോമാറ്റിക്കായി ചെയ്യാനുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരിക, അത്തരം കാര്യങ്ങൾ എളുപ്പമാക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാന ലക്ഷ്യം. ഉദാഹരണത്തിന് നമുക്ക് വേണ്ട ഒരു പുസ്തകം ഷെൽഫിൽ നേരിട്ട് തിരഞ്ഞു കണ്ടെത്തുന്നത് അത്ര എളുപ്പമുള്ള ജോലിയല്ല. അതിലും എളുപ്പമാണ് എഴുതിയതോ പ്രിന്റ് ചെയ്തതോ ആയ പുസ്തകങ്ങളുടെ ഒരു ലിസ്റ്റിൽ അല്ലെങ്കിൽ ഒരു കാറ്റലോഗിൽ അത് തിരഞ്ഞു നോക്കി നമുക്ക് ആവശ്യമുള്ള പുസ്തകങ്ങളെ കണ്ടെത്തുന്നത്. നമുക്ക് വേണ്ട പുസ്തകത്തിന്റെ പേരോ എഴുത്തുകാരന്റെ പേരോ കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്താൽ ഷെൽഫിൽ ആ പുസ്തകമുണ്ടോ എന്ന് നേരിട്ട് അറിയുന്നത് തിരച്ചിൽ അതിലും എളുപ്പമാകും. ഇങ്ങനെ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് തിരയുകയാണെങ്കിൽ ഒരു പുസ്തകം ഒരു ലൈബ്രറിയിൽ മാത്രം തിരയണമെന്നില്ല, ഒന്നിൽ കൂടുതൽ ലൈബ്രറികളിൽ തിരഞ്ഞ് പുസ്തകം കണ്ടെത്താൻ വേണ്ടിയിട്ട് പറ്റും. ഇതോടെ പുസ്തകം തിരയുക എന്നത് വളരെ എളുപ്പമാകും, കൂടെ കാര്യക്ഷമമാകുകയും ചെയ്യും. ഇത്തരത്തിൽ ലൈബ്രറി കൗൺസിൽ നിർമ്മിച്ച ഒരു ഇന്റഗ്രേറ്റഡ് ലൈബ്രറി സിസ്റ്റമാണ് പബ്ലിക്. അടുത്തതായി നമുക്ക് പബ്ലിക് എന്താണെന്നും അത് എന്തിനാണ് ലൈബ്രറികൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നതെന്നും അതെങ്ങനെ പ്രാക്ടിക്കലായി നടപ്പിലാക്കാൻ സാധിക്കുമെന്നതും നോക്കാം. നമ്മുടെ നാട്ടിലെ പബ്ലിക് ലൈബ്രറികളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും അവരെ ഒരു സിംഗിൾ പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരുന്നതിനും ലൈബ്രറി കൗൺസിൽ ലൈബ്രറികൾക്കായി നിർമ്മിച്ച ഒരു ഓൺലൈൻ സോഫ്റ്റ്വെയർ ആണ് പബ്ലിക്. ഇന്റർനെറ്റുള്ള ഒരു സ്മാർട്ട് ഫോണോ കമ്പ്യൂട്ടറോ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ നാട്ടിലെ ലൈബ്രറികൾക്ക് അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ എളുപ്പത്തിലാക്കാൻ സഹായിക്കുന്ന ഒരു ഇന്റഗ്രേറ്റഡ് ലൈബ്രറി സിസ്റ്റമാണിത്. ലൈബ്രറികൾക്ക് മാത്രമല്ല, ലൈബ്രറിയിലെ അംഗങ്ങൾക്കും ഈ സിസ്റ്റത്തിലേക്ക് ലോഗിൻ ചെയ്യാനും സേവനങ്ങൾ ഉപയോഗിക്കാനും സാധിക്കും. Public upliftment through books, libraries, information and culture എന്നതാണ് പബ്ലിക് എന്ന വാക്കിന്റെ പൂർണ്ണരൂപം. ഇനി അടുത്തതായിട്ട് പബ്ലിക്കിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് ലൈബ്രറികളുടെ ശേഷി വികസനമാണ്. നമുക്കറിയാം, അറിവുള്ളൊരു സമൂഹമായി കേരളത്തെ മാറ്റുക എന്നത് നമ്മുടെ സർക്കാർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രഖ്യാപിത നയമാണ്. പക്ഷേ അത് പ്രാക്ടിക്കലാക്കണമെങ്കിൽ പഠനം എന്നത് ജീവിതം മുഴുവൻ തുടർന്നു കൊണ്ടുപോകാൻ സാധിക്കുന്ന തരത്തിലുള്ള ജനകീയ സർവകലാശാലകളായി നമ്മുടെ വായനശാലകളെ ശക്തിപ്പെടുത്തേണ്ടുന്ന ആവശ്യമുണ്ട്. അതിന് അറിവ് എന്നത് സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിലുള്ള ആളുകൾക്കും ഉപകാരപ്പെടുന്ന തരത്തിൽ ഉപയോഗപ്പെടുത്തുന്നതിന് അത് ജനകീയവൽക്കരിക്കാൻ നമ്മുടെ വായനശാലകൾക്ക് കഴിയണം. അതിനു വേണ്ടുന്ന കപ്പാസിറ്റി അല്ലെങ്കിൽ ശേഷി വികസിപ്പിക്കുക എന്ന് പറയുന്നത് ഈ പ്രൊജക്ടിന്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. ലോകത്തിന് തന്നെ ഒരു മാതൃകയാകുന്ന തരത്തിൽ കേരളത്തിലെ ലൈബ്രറികളുടെ ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കുക എന്നുള്ളതും അറിവ് എന്നത് എല്ലാവർക്കും ഒരുപോലെ ലഭ്യമാകുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക എന്നത് ഇതിൻ്റെ മറ്റ് ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. ലൈബ്രറികൾ ഇനിയുള്ള കാലം നിലനിൽക്കണമെങ്കിൽ അതിനു വേണ്ടുന്ന സാമ്പത്തിക സ്രോതസ് അവർക്ക് കണ്ടെത്താൻ വേണ്ടി കഴിയണം എന്ന കാര്യമാണ് അടുത്തത്. അതുമാത്രമല്ല, കൂടുതൽ ആളുകളെ ലൈബ്രറിയിലേക്ക് ആകർഷിക്കാനും അവരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്താനും സാധിക്കണം. ഇതൊക്കെ ചെയ്താൽ മാത്രമേ മെമ്പർഷിപ്പ് ഫീസ്, വരിസംഖ്യ തുടങ്ങിയ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാക്കാനും മറ്റ് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് വായനശാലയുടെ നിലനിൽപ്പിന് വേണ്ടുന്ന സാമ്പത്തിക സ്രോതസ്സ് കണ്ടെത്താനും സാധിക്കുകയുള്ളൂ. അതിനു വേണ്ടുന്ന ബേസിക് ആയിട്ടുള്ള സപ്പോർട്ടുകൾ നൽകുക എന്നതും ഈ പ്രൊജക്ടിന്റെ ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഒരു കാര്യം ഫോക്കസ് ചെയ്ത് പഠിക്കാനോ അല്ലെങ്കിൽ മനസ്സിലാക്കാനോ ഉള്ള ഒരു സ്പേസ് അല്ലെങ്കിൽ എല്ലാവർക്കും കൂടിയിരുന്ന് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു സ്പേസ് ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ആളുകൾക്ക് ഒത്തുകൂടാനും സംസാരിക്കാനും പറ്റുന്ന പൊതു ഇടങ്ങളും കുറഞ്ഞു വരികയാണ്. പുതിയ തലമുറക്ക് എളുപ്പത്തിൽ ഉപയോഗിക്കാവുന്ന പഠന കേന്ദ്രങ്ങളായും ഒത്തുചേരലുകളുടെ സാമൂഹിക കേന്ദ്രങ്ങളായും ലൈബ്രറികളെ മാറ്റാൻ ഈ പ്രൊജക്റ്റ് ലക്ഷ്യമിടുന്നു. അതുപോലെ തന്നെ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാടിൻ്റെ സ്ഥലങ്ങളെയും വ്യക്തികളെയും ആരാധനാലയങ്ങളെയും അതുപോലെ നാടിനെ സംബന്ധിക്കുന്ന ചരിത്രപരമായ മറ്റ് വിവരങ്ങളും രേഖപ്പെടുത്തുന്നതിനുള്ള ഉത്തരവാദിത്തം ലൈബ്രറികൾ ഏറ്റെടുക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അതിന് ലൈബ്രറികളെ പ്രാപ്തരാക്കുക എന്നതും ഈ പ്രൊജക്റ്റിൻ്റെ ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. അടുത്തത് നമ്മുടെ ചുറ്റുപാടുകൾ നോക്കിക്കഴിഞ്ഞാൽ ഏതൊരു പ്രസ്ഥാനത്തിലേക്കാണോ പുതിയ തലമുറകൾ കടന്നു വരാത്തത് ആ പ്രസ്ഥാനങ്ങൾക്ക് സമൂഹത്തിൽ അധികകാലം നിലനിൽപ്പുണ്ടാകുന്നില്ല എന്ന സത്യം മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സമയം ഡിജിറ്റൽ ലോകത്ത് ചിലവഴിക്കുന്ന യുവതലമുറയുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ലൈബ്രറികളും ഡിജിറ്റൽ ആയാൽ മാത്രമേ ലൈബ്രറി പ്രവർത്തനങ്ങളിൽ സഹകരിക്കാനും ലൈബ്രറി പ്രസ്ഥാനത്തിനെ മുന്നോട്ട് നയിക്കാനും അവർ മുന്നോട്ട് കടന്നു വരികയുള്ളൂ. പുതിയ കാലത്തിന്റെ ആവശ്യത്തിനനുസരിച്ച് ലൈബ്രറികളുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കാനും തനതായ ഒരു ലൈബ്രറി സംസ്കാരം വളർത്തിയെടുക്കാനും നമുക്കാവും. അതുകൊണ്ട് തന്നെ ലോകത്തിനു തന്നെ മാതൃകയായി ഇത്രയും വലിയൊരു പബ്ലിക് ലൈബ്രറി ശൃംഖല സ്വന്തമായുള്ള കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ മുൻപൊരിക്കലും ഇല്ലാത്ത വിധത്തിൽ ലൈബ്രറി സംസ്കാരം വളർത്തുക എന്നതും ഈ പ്രൊജക്ടിന്റെ ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. ലൈബ്രറി പ്രസ്ഥാനം പോലെ ഒരു പുരോഗമന പ്രസ്ഥാനം നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാകുമ്പോൾ സ്വാഭാവികമായും സമൂഹത്തിന്റെ പുരോഗമന സ്വഭാവം കൂടുതൽ ശക്തിപ്പെടും. അപ്പോൾ കൂടുതൽ ആളുകൾ പുരോഗമന ആശയങ്ങളിലേക്ക് ആകർഷിക്കപ്പെട്ട് അതിലേക്ക് വരും. അത് കേരളം പോലുള്ള ഒരു വൈജ്ഞാനിക സമൂഹത്തിനെ മുന്നോട്ട് നയിക്കും. പണ്ടത്തെ പോലെ തന്നെ മാറുന്ന ആവശ്യങ്ങൾക്കനുസരിച്ച് നാടിനെ മുന്നോട്ട് നയിക്കാൻ പോന്ന പുതിയ തലമുറയെ സൃഷ്ടിക്കാൻ നമ്മുടെ ലൈബ്രറി പ്രസ്ഥാനത്തിന് എല്ലാ കാലത്തും സാധിക്കണം. അത്തരമൊരു ലൈബ്രറി പ്രസ്ഥാനത്തിന് നട്ടെല്ലായി ശക്തമായ സാങ്കേതിക വിദ്യ കൂടിയേ തീരൂ. ഈ പ്രൊജക്റ്റ് അതിൻ്റെ ആദ്യ പടിയായി നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ കാലാവസ്ഥാ വ്യതിയാനം, വിദ്യാഭ്യാസം അടക്കമുള്ള സേവനങ്ങളിലേക്ക് എല്ലാവർക്കും തുല്യമായ അവകാശം, എല്ലാവർക്കും സുരക്ഷിതമായ പൊതുവിടങ്ങൾ തുടങ്ങിയ യുണൈറ്റഡ് നേഷൻസ് പ്രഖ്യാപിച്ച സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ ലൈബ്രറികൾക്ക് സാധിക്കേണ്ടതുണ്ട്. അതിന് നമ്മൾ സമൂഹത്തിനെ ബോധവൽക്കരിക്കണം. ഓരോ നാടിൻ്റെയും വികസന ആസൂത്രണത്തിൽ ശക്തമായ ഇടപെടലുകൾ നടത്തണം. എന്നാൽ മാത്രമേ ലൈബ്രറികൾക്ക് ഇത്തരമൊരു മാറ്റത്തിന് തുടക്കമിടാൻ സാധിക്കുകയുള്ളൂ. അതിനു വേണ്ടുന്ന പിന്തുണ ലൈബ്രറികൾക്ക് നൽകാനും ഈ പ്രൊജക്റ്റ് ലക്ഷ്യമിടുന്നുണ്ട്. ഇനി അടുത്തതായി ഈ പ്രൊജക്റ്റ് നടപ്പിലാക്കുന്നതോടുകൂടി കേരളത്തിലെ ലൈബ്രറികൾക്കും കേരള സമൂഹത്തിനും ലഭിക്കുന്ന ഗുണഫലങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇപ്പോഴത്തെ നമ്മുടെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് ആവശ്യമുള്ള പുസ്തകങ്ങൾ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ലൈബ്രറിയിൽ ഇല്ല എന്നുണ്ടെങ്കിൽ മറ്റേത് വായനശാലയിൽ ലഭിക്കും എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കാറില്ല എന്നതാണ്. പബ്ലിക് വരുന്നതോടുകൂടി വായനക്കാരുടെ താല്പര്യത്തിനൊത്ത പുസ്തകങ്ങൾ ഏത് ലൈബ്രറിയിലുണ്ടെങ്കിലും ഒരു മൊബൈൽ ഫോണിൻ്റെ സഹായത്തോടു കൂടി അത് കണ്ടെത്താൻ സാധിക്കും. അതുപോലെ തന്നെ വായനശാലയിൽ വന്ന് ഒരാൾ ഒരു പുസ്തകം ചോദിച്ചു കഴിഞ്ഞാൽ പുസ്തകങ്ങൾ ഏത് ഷെൽഫിലാണ് എന്ന് കൃത്യമായിട്ട് ലൈബ്രറിയന് അറിയാൻ സാധിക്കും. അത് ലൈബ്രറിൻ്റെ പണി വളരെ എളുപ്പമാക്കും. അതുപോലെ തന്നെ പുസ്തകം നമ്മൾ വിതരണം നടത്തി കഴിഞ്ഞാൽ ഏതൊക്കെ പുസ്തകങ്ങൾ ഡ്യൂ ആയിട്ടുണ്ട്, ആ പുസ്തകങ്ങൾ ആര് കൊണ്ടുപോയി, ഈ വിവരങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ ലൈബ്രറിന് അറിയാൻ സാധിക്കും. മറ്റൊരു കാര്യം, നമ്മൾ ഇപ്പോഴും ഗ്രഡേഷൻ അല്ലെങ്കിൽ ഗ്രഡേഷൻ അപേക്ഷ അല്ലെങ്കിൽ ഗ്രാന്റ് അപേക്ഷ പൂരിപ്പിക്കുന്നത് ഒരുപാട് രജിസ്റ്ററുകൾ കയറി ഇറങ്ങി വിവരങ്ങൾ എടുത്തുകൊണ്ടാണ്. പക്ഷേ പബ്ലിക് നിലവിൽ വരുന്നതോടുകൂടി ഗ്രാന്റ് അപേക്ഷ പൂരിപ്പിക്കുന്നത് ലൈബ്രറികൾക്ക് കൂടുതൽ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പുസ്തക വിതരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ പബ്ലിക് വഴി ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെ ലൈബ്രറി പ്രവർത്തകർക്ക് പരിപാടികൾ നടത്തുന്നതിലേക്ക് കൂടുതൽ സമയം നൽകാൻ വേണ്ടി പറ്റും. അങ്ങനെ കൂടുതൽ ഫോക്കസ് മറ്റു പരിപാടികളിലേക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കുമ്പോൾ പുസ്തക വിതരണത്തിലുപരി സാമൂഹിക കേന്ദ്രങ്ങളായി ലൈബ്രറികൾക്ക് മാറാൻ വേണ്ടി പറ്റും. അങ്ങനെ പറയാൻ കാരണം നമുക്കറിയാം, ഇനിയുള്ള കാലത്ത് സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഭാവിയിൽ അറിവ് നേടാനുള്ള യോഗ്യത എന്നത് താല്പര്യം ഒന്ന് മാത്രമായിരിക്കും. രാഷ്ട്രീയം, അതുപോലെ നിറം, മതം, ജാതി, ലിംഗം, പ്രായം, സാമ്പത്തിക സ്ഥിതി, ഇതിനൊക്കെ അപ്പുറത്ത് എല്ലാത്തരം അറിവുകളെയും ശേഖരിക്കുകയും വിനിമയം നടത്തുകയും ചെയ്യുന്ന പ്രാദേശിക യൂണിവേഴ്സിറ്റികളായി നമ്മുടെ വായനശാലകൾക്ക് മാറാൻ പറ്റും. ഒപ്പം നാടിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് കോൺട്രിബ്യൂഷൻസ് ചെയ്യാൻ പറ്റുന്ന പ്രവർത്തനങ്ങളുടെ തുടക്കം വായനശാലയിൽ നിന്ന് തുടങ്ങുകയും ചെയ്യാം. മെനക്കെടാൻ തയ്യാറായ ആർക്കും പഠിക്കാനും ജോലി നേടാനും സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താനും ഇതുവഴി സാധിക്കും. അപ്പോൾ ഓരോ നാടിൻ്റെയും കഥകൾ ലോകത്തെ കേൾപ്പിക്കാൻ സമൂഹത്തിൻ്റെ ശബ്ദമായി ലൈബ്രറികൾ കാലാകാലങ്ങൾക്കപ്പുറം നിലനിൽക്കും. മൂന്ന് ഘട്ടങ്ങളായാണ് പബ്ലിക് പ്രൊജക്ട് നടപ്പിലാക്കുന്നത്. ഒന്നാം ഘട്ടത്തിൽ ഒരു ഏകീകൃത പുസ്തക കാറ്റലോഗ് ഉണ്ടാക്കും. രണ്ടാം ഘട്ടത്തിൽ പുസ്തക വിതരണവും അംഗത്വ മാനേജ്മെന്റും പബ്ലിക് വഴി നടപ്പിലാക്കും. മൂന്നാം ഘട്ടത്തിൽ സാമൂഹിക കേന്ദ്രങ്ങൾക്കുള്ള ഡിജിറ്റൽ സൗകര്യങ്ങൾ പബ്ലിക് വഴി ഒരുക്കും. ആദ്യത്തെ ഘട്ടത്തിൽ കേരളത്തിലെ പുസ്തകങ്ങൾ തിരഞ്ഞു കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു ഏകീകൃത പുസ്തക കാറ്റലോഗ് നമ്മൾ നിർമ്മിക്കും. അതായത് കേരളത്തിലെ ഏത് ലൈബ്രറിയിലെയും പുസ്തകങ്ങൾ എവിടെ നിന്നും ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് തിരഞ്ഞു കണ്ടെത്താൻ വേണ്ടി പറ്റും. അടുത്ത ഘട്ടത്തിൽ പുസ്തക വിതരണവും അംഗങ്ങൾക്കുള്ള സേവനങ്ങളും ഇതുവഴി ലഭ്യമാക്കും. മൂന്നാം ഘട്ടത്തിൽ ലൈബ്രറികളെ കമ്മ്യൂണിറ്റി സെന്ററുകളാക്കി മാറ്റുന്നതിനുള്ള സേവനങ്ങളായ കമ്മ്യൂണിറ്റി റേഡിയോ, പ്രാദേശിക അറിവുകളെ കാറ്റലോഗ് ചെയ്യുന്ന ലൈബ്രറി വിക്കി, പ്രധാന സ്ഥലങ്ങളെ അടയാളപ്പെടുത്തുന്ന geo cataloguing, coworking space booking പോലുള്ള പല സംവിധാനങ്ങളും നടപ്പിലാക്കും. അങ്ങനെ ഘട്ടം ഘട്ടമായി നടപ്പിലാക്കുന്നതിലൂടെ ആളുകളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ വരുത്തി മുന്നോട്ട് പോകാൻ നമുക്ക് പറ്റും. അങ്ങനെ പ്രൊജക്ടിൻ്റെ മൂന്ന് ഘട്ടങ്ങളും കഴിയുമ്പോഴേക്കും നമ്മുടെ പബ്ലിക് ലൈബ്രറികൾ ആധുനിക ലോകത്തെ ഓൺലൈൻ പബ്ലിക് ലൈബ്രറികളായി മാറും. അതാണ് നമ്മുടെ സ്വപ്നം. കേരളത്തിലെ എല്ലാ വായനശാലകളെയും കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു ഏകീകൃത കാറ്റലോഗ് നിർമ്മിക്കുക എന്ന ഒന്നാം ഘട്ടത്തിലെ പരിപാടികളുമായാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഏകീകൃത കാറ്റലോഗ് ഉണ്ടാക്കുന്നതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വായനശാലയിലെ പുസ്തകങ്ങളുടെ വിവരങ്ങൾ ഡാറ്റ എൻട്രി ചെയ്തുകൊണ്ട് ഡിജിറ്റൽ ഫോർമാറ്റിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. അതെങ്ങനെ ചെയ്യാം എന്നുള്ളത് വരും സെഷനുകളിൽ നമ്മൾ പഠിക്കും. ഇക്കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് പബ്ലിക് പ്രാവർത്തികമാക്കാൻ നോക്കുമ്പോൾ നേരിടുന്ന ഒരുപാട് വെല്ലുവിളികളുണ്ട്. 8000-ൽ പരം ലൈബ്രറികളുള്ള ഒരു വലിയ ലൈബ്രറി ശൃംഖലയെ ഒരു നെറ്റ്വർക്കിന് കീഴിൽ കൊണ്ടുവരിക എന്നത് ഒരുപക്ഷെ ലോകത്ത് തന്നെ ആദ്യമായി നടക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ മുൻ മാതൃകകളില്ലാതെ ഇത്തരമൊരു നെറ്റ്വർക്ക് രൂപീകരിക്കുക എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളി തന്നെയാണ്. വൈവിധ്യങ്ങൾ നിറഞ്ഞ കേരളത്തിലെ വായനശാലകളുടെ സ്വഭാവമാണ് അടുത്തത്.
ഒരുപാട് വർഷം പഴക്കമുള്ളത് മുതൽ ഒരു വർഷം പഴക്കമുള്ളത് വരെയുള്ള വായനശാലകൾ, 1000 പുസ്തകം മുതൽ 50,000 പുസ്തകങ്ങൾ വരെയുള്ള വ്യത്യസ്തങ്ങളായ വായനശാലകൾ, അക്കാദമിക് ലൈബ്രറിയന്മാർ, അതുപോലെ പ്രാഥമിക വിദ്യാഭ്യാസം മാത്രമുള്ള ലൈബ്രറിയന്മാർ, അങ്ങനെ വ്യത്യസ്തതകൾ നിറഞ്ഞ ലൈബ്രറി പ്രസ്ഥാനം. അതിനൊപ്പം ക്ലാസിഫിക്കേഷനിലും ഷെൽഫിങ്ങിലും ഒക്കെയുള്ള വ്യത്യസ്തതകൾ. ചിലർ DDC code ഉപയോഗിക്കും, ചിലർ ട്രഡീഷണൽ മെത്തേഡ്സ് ഉപയോഗിക്കും, അങ്ങനെ പല പല രീതികൾ. ഇതിനൊക്കെ പുറമെ വ്യത്യസ്ത അഭിരുചികളുള്ള വായനക്കാരും. ഈ വ്യത്യസ്തതകളൊക്കെ പരിഗണിച്ചുകൊണ്ട് ഇതിനൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു നെറ്റ്വർക്കിന് കീഴിൽ കൊണ്ടുവരിക എന്നതാണ് ഈ പ്രൊജക്ടിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധി. ഈ പ്രതിസന്ധികൾ മറികടക്കുന്നതിന് ആവശ്യമായ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പ്രൊജക്റ്റ് ആസൂത്രണം ചെയ്യുമ്പോൾ തന്നെ ചില തീരുമാനങ്ങൾ അല്ലെങ്കിൽ അടിസ്ഥാന തത്വങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ആദ്യത്തേത് പബ്ലിക് എന്ന ഈ ആപ്ലിക്കേഷൻ്റെ ജനകീയ സ്വഭാവമാണ്. ഓപ്പൺ സോഴ്സ് ടെക്നോളജി ഉപയോഗിച്ച് നിർമ്മിച്ച പബ്ലിക് സോഫ്റ്റ്വെയർ മൊബൈൽ ഫോണിലും കമ്പ്യൂട്ടറിലും ടാബ്ലറ്റുകളിലും ഒക്കെയായി ഏതൊരു സാധാരണക്കാരനും ഉപയോഗിക്കാൻ സാധിക്കുമെന്നതാണ്. ഒരു സോഫ്റ്റ്വെയർ പഠിച്ചെടുക്കുന്ന ബുദ്ധിമുട്ടില്ലാതെ അത് ഉപയോഗത്തിലൂടെ പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റണം. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ലൈബ്രറിയന്മാർക്ക് എളുപ്പത്തിൽ പഠിച്ചെടുത്ത് മനസ്സിലാക്കി ഉപയോഗിക്കാൻ വേണ്ടി പറ്റണം. അതുപോലെ പുസ്തകങ്ങൾ വർഗീകരിക്കുന്നത് ഏത് രീതിയിലുമായിക്കോട്ടെ, DDC code ഉപയോഗിക്കാം, ട്രഡീഷണൽ മെത്തേഡ്സ് ഉപയോഗിക്കാം, മറ്റു മാർഗങ്ങൾ ഉപയോഗിക്കാം, എന്തായാലും കുഴപ്പമില്ല. പബ്ലിക്കിലേക്ക് ആ വിവരങ്ങളൊക്കെ ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ലൈബ്രറികൾ ഒരു തവണ ചേർക്കുന്ന വിവരങ്ങളിൽ പിന്നീട് അവർക്ക് മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി സാധിക്കേണ്ടതാണ്. അതുപോലെ മുൻപേ ഡാറ്റ ചെയ്തവർക്ക്, അതുപോലെ തന്നെ മറ്റ് സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നവർക്കും വീണ്ടും ഡാറ്റ എൻട്രി ചെയ്യേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകരുത്. ചുരുക്കി പറഞ്ഞാൽ എല്ലാവരെയും ഒരു കോമൺ പോയിന്റിൽ എത്തിക്കുന്നതിന് ആവശ്യമായ സപ്പോർട്ട് നൽകുക എന്നതാണ്. ഒന്നിൽ കൂടുതൽ ഓപ്ഷനുകൾ ഡാറ്റ എൻട്രിയിലും ഉപയോഗിക്കുന്ന ഉപകരണങ്ങളിലും അതിൻ്റെ ടൂളുകളിലും കൊടുക്കുക. ഒറ്റയടിക്ക് ഒരു കാര്യം ചെയ്യുന്നതിന് പകരം ഒന്ന് ചെയ്തു നോക്കി അതിൽ വിശ്വാസം വന്നതിന് ശേഷം അടുത്തതിലേക്ക് പോവുക എന്ന രീതിയിലാണ് അത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഉദാഹരണത്തിന് പബ്ലിക് എന്ന സോഫ്റ്റ്വെയറിൽ ആദ്യം തന്നെ എൻട്രി ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് എക്സൽ, ഗൂഗിൾ എക്സലിലോ അല്ലെങ്കിൽ ഗൂഗിൾ ഫോമിലോ ഡാറ്റ എൻട്രി ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ മൊബൈൽ ഫോണിൽ ഡാറ്റ എൻട്രി ചെയ്യുന്നവർക്ക് ഗൂഗിൾ ഫോമുകൾ ചെയ്യുന്നതായിരിക്കും നന്നാവുക. ആളുകൾ അവരവർക്ക് ഉചിതമായി തോന്നുന്ന എന്തു കാര്യങ്ങളും ചെയ്തോട്ടെ, എല്ലാവർക്കും കോമൺ ആയി ഉള്ള ഒരു ഫോർമാറ്റിൽ ഡാറ്റകൾ തയ്യാറായി കിട്ടുക എന്നതാണ് പ്രധാനം. പബ്ലിക് പ്രൊജക്റ്റ് ലൈബ്രറികളെ ഡിജിറ്റലൈസ് ചെയ്യാനുള്ള ഒരു സംരംഭം മാത്രമല്ല, അത് ഡിജിറ്റൽ യുഗത്തിൽ ലൈബ്രറികൾ എന്തായിരിക്കണം എന്നതിൻ്റെ ഉത്തരമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ടെക്നോളജി സ്വീകരിക്കുന്നതിലൂടെ കേരളത്തിലെ വായനശാലകൾ അറിവിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഭാഗമായി തുടരുന്നുവെന്ന് നമുക്ക് ഉറപ്പാക്കാനാകണം. പറഞ്ഞു വരുന്നത്, നമ്മുടെ ലൈബ്രറികൾ നമ്മുടെ സമൂഹത്തിൻ്റെ നെടുന്തൂണുകളായി നിലകൊള്ളുകയും വികസിക്കുകയും വളരുകയും വരും തലമുറകളെ പ്രചോദിപ്പിക്കുകയും ചെയ്യണം. അതിന് ഭാവിയിലേക്കുള്ള വഴികാട്ടിയായി ഈ പ്രൊജക്റ്റിനെ നമുക്ക് കാണാം. നന്ദി.